നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ ആസ്ഥാനത്തേക്ക് Auto Taxi Tempo Drivers Union CITU March. തീർത്ഥാടകരുടെ വൻ ഒഴുക്ക്. അയോധ്യയിലേക്കുള്ള ആദ്യ ട്രെയിൻ സർവീസ് റദ്ദാക്കി. മുതലമട മാംഗോ സിറ്റിയിൽ നാലാം തവണയും മാങ്ങ പൂത്തത് കർഷകർക്ക് കനത്ത തിരിച്ചടി. ജാതി സെൻസസ് ഉടൻ ആരംഭിക്കണമെന്ന് Kerala വണിക വൈശ്യ സംഘം. വാർത്തകൾ വിശദമായി. പാതയോര പാർക്കിംഗ് സ്റ്റാൻഡുകൾ അംഗീകരിക്കുക, ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി തൊഴിലാളി പങ്കാളിത്തത്തോടെ രൂപീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Drivers Union Palakkad നഗരസഭാ മാർച്ച് നടത്തി.
ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ വിഭാഗത്തിന് മുക്കും മൂലയുമെല്ലാം ഏതൊക്കെ വഴി ഏതൊക്കെ രൂപത്തിലാണ് വരേണ്ടത്, പോകേണ്ടത് എന്ന് വളരെ കൃത്യതയോടുകൂടി പറയാൻ കഴിയുന്ന ഒരു വിഭാഗമാണ്.
Palakkad നഗരസഭാ പരിധിയിലുള്ള വിവിധ ഇടങ്ങളിലെ 125 ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്റ്റാൻഡുകളും 10ഓളം വരുന്ന ടാക്സി സ്റ്റാൻഡുകളും കാലങ്ങളായി നിലവിലുണ്ട്. എന്നാൽ നഗരസഭ ഈ പാർക്കിംഗ് സ്റ്റാൻഡുകളൊന്നും അംഗീകരിച്ച് ഉത്തരവിറക്കിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് പലപ്പോഴും തൊഴിൽ ചെയ്യുവാൻ പല പ്രതിസന്ധികളും നേരിടുകയാണ്. ഏതു നിമിഷവും police അധികാരികളുടെയോ കോടതിയുടെയോ ഇടപെടൽ മൂലം നിലവിലുള്ള സ്റ്റാൻഡുകൾ നഷ്ടപ്പെടുന്ന അരക്ഷിതാവസ്ഥയിലുമാണ്. ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെങ്കിൽ നഗരസഭാ പാർക്കിംഗ് സ്റ്റാൻഡുകൾ അംഗീകരിച്ച് ഉത്തരവിറക്കണമെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടു. ഇവിടെ തൊഴിലെടുക്കുന്ന 6000-ത്തിലധികം പേരെ സംരക്ഷിക്കാൻ നഗരസഭാ കൗൺസിൽ അടിയന്തരമായി ഇടപെടണമെന്നും CITU ആവശ്യപ്പെട്ടു. Auto Taxi Tempo Drivers Union CITU Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നഗരസഭയിലേക്ക് നടത്തിയ മാർച്ച് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് ആരംഭിച്ച് നഗരസഭാ കവാടത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം CPIM ജില്ലാ സെക്രട്ടറിയും CITU ജില്ലാ വൈസ് പ്രസിഡന്റുമായ EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Naushad, CPIM Palakkad area secretary K Krishnankutty, union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ B Shamsuddin, K Sasidharan, Jaison Pallayi, S Mehraj, A Ayyappankutty, V Prabhakaran, KA Abdulsalam, KM Suneer എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. യൂണിയൻ ഡിവിഷൻ പ്രസിഡന്റ് M Dileep അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഡിവിഷൻ സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ സ്വാഗതവും അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ് നന്ദിയും പറഞ്ഞു. തീർത്ഥാടകരുടെ തിരക്ക്. Kerala ത്തിൽ നിന്നും അയോധ്യയിലേക്കുള്ള ആദ്യ ട്രെയിൻ സർവീസ് റദ്ദാക്കി. Palakkad നിന്നും അയോധ്യയിലേക്ക് തീർത്ഥാടകരുമായി പോകുന്ന ഇന്നത്തെ ട്രെയിൻ റദ്ദാക്കി. അയോധ്യയിലേക്ക് Kerala ത്തിൽ നിന്നുള്ള ആദ്യ സർവീസ് ആയിരുന്നു ഇന്ന് പുറപ്പെടാനിരുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ തിരക്കു കാരണം ആവശ്യത്തിന് കോച്ചുകൾ ലഭിക്കാത്തതാണ് ട്രെയിൻ റദ്ദാക്കാനുള്ള കാരണമെന്നാണ് വിവരം. അതേസമയം ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പുതിയ തീയതി പിന്നീട് അറിയിക്കും. മറ്റ് തീയതികളിലും മാറ്റമുണ്ടോ എന്ന കാര്യവും പിന്നാലെ അറിയിക്കും. ഫെബ്രുവരി 4, 9, 14, 19, 24, 29 തീയതികളിലും Palakkad നിന്ന് അയോധ്യയിലേക്ക് സർവീസ് ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിനും ഉണ്ടാകില്ലെന്നാണ് വിവരം. അയോധ്യയിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഇതുവരെ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടില്ലെന്നും ഫെബ്രുവരി രണ്ടാം വാരത്തിൽ യാത്ര നടന്നേക്കുമെന്നാണ് അറിയുന്നത്.
മാങ്കോ സിറ്റിയിൽ ഇത്തവണ മാവ് നാലാം തവണയും പൂത്തത് കനത്ത തിരിച്ചടി. സാധാരണ രീതിയിൽ നവംബറിൽ പൂക്കളുണ്ടാവുകയും ഡിസംബർ അവസാനത്തോടെ വിളവെടുപ്പ് ആരംഭിക്കുകയും ചെയ്യുന്ന മുതലമടയിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തവണ 3 തവണ മാവുകൾ പൂത്ത് പൂക്കൾ കൊഴിഞ്ഞു പോവുകയും നാലാം തവണ പൂക്കൾ ഉണ്ടാവുകയും ചെയ്തു. ഇത് കർഷകരുടെ പ്രതീക്ഷകളെ തകർത്തു. 6 വർഷങ്ങൾക്ക് മുൻപ് നവംബറിൽ തന്നെ വിളവെടുപ്പ് ഉണ്ടാകുന്ന തോട്ടങ്ങളിലാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം മാങ്ങ വിളവെടുപ്പ് വൈകുന്നത്. മഞ്ഞും മഴയും മൂലമാണ് പൂക്കൾ കൊഴിയുന്നതെന്നും നിലവിൽ നാലാം തവണയും മാവുകൾ പൂത്തതായും മാവ് കർഷകർ പറഞ്ഞു. 40% തോട്ടങ്ങളിൽ മാത്രമാണ് മാവുകൾ നാലാം തവണ പൂത്തിട്ടുള്ളത്. 15% തോട്ടങ്ങളിൽ ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുപ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കേരള വണിക വൈശ്യ സംഘം ജില്ലാ സമ്മേളനം നടത്തി.
പോലെ നമ്മളെക്കാൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഈ രാജ്യത്ത് ജീവിക്കുവാൻ പോലും അവസരം ഇല്ലാതിരുന്ന ഒരു കാലം ആ സമുദായത്തിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അവരുടെ ശക്തി പ്രകടിപ്പിക്കുവാൻ വേണ്ടി അവർ നടത്തിയ ഐതിഹാസികമായ സമര ചരിത്രമാണ് ഇന്നലെ തിരുവനന്തപുരം നഗരിയിൽ കാണാൻ കഴിഞ്ഞത്. എന്തേ അവർക്കും ഇതുപോലെ വീട്ടിലിരുന്നുകൂടെ? പുലയ സമുദായത്തിന് ഇതുപോലെ വീട്ടിലിരുന്നുകൂടെ? എന്തുകൊണ്ടാണ് അവർ ഇന്നലെ
കേരള വണിക വൈശ്യ സംഘം ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജമാണിക്യം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യക്ഷൻ കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ MG Natarajan, സംസ്ഥാന joint secretary Ramachandran Chettiar, organising secretary Vasanthakumari, Mahila federation സംസ്ഥാന കമ്മിറ്റി അംഗം M Vasanthakumari, Balan Sasikumar, Divya Gopalan, Jayaprakash, doctor KV Sudhakaran, Thankavelu, PT Unnikrishnan, Susheela എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് അവാർഡ് ദാനവും എവർ റോളിംഗ് ട്രോഫി വിതരണവും അനുമോദനവും നൽകി. യോഗത്തിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അംഗീകരിച്ചു. ജില്ലാ സെക്രട്ടറി പടനിലം ചന്ദ്രൻ പിറന്നാൾ സമ്മാനമായി 70 പുസ്തകങ്ങൾ രഘുനാഥ് മെമ്മോറിയൽ ലൈബ്രറിക്ക് കൈമാറുന്ന ചടങ്ങ് സംസ്ഥാന അധ്യക്ഷൻ നിർവഹിച്ചു. 2024-27 വർഷത്തേക്ക് ഭാരവാഹികളെ പാനൽ മുഖാന്തരം നിശ്ചയിച്ചു. റിട്ടേണിംഗ് ഓഫീസറായി PK Chellappan Chettiar, R Ramesh എന്നിവർ സന്നിഹിതരായിരുന്നു. PC Krishnankutty നന്ദി പ്രകാശിപ്പിച്ചു. തിരുനെല്ലായി പാളയത്ത് ദുർഗാ കോളനിയിൽ അറുമുഖൻ കുത്തേറ്റു മരിച്ച സംഭവത്തിൽ പ്രതി പാളയം സ്വദേശി കണ്ണനെ ടൗൺ സൗത്ത് police അറസ്റ്റ് ചെയ്തു. മരിച്ച അറുമുഖന്റെ ശരീരത്തിൽ 10 മുറിവുകളുണ്ട്. ഇതിൽ 8ഉം കത്തികൊണ്ട് കുത്തേറ്റ മുറിവുകളാണെന്ന് police പറഞ്ഞു. നെഞ്ചിനേറ്റ ആഴത്തിലുള്ള കുത്താണ് മരണകാരണം. കഴുത്തിലും കുത്തേറ്റിട്ടുണ്ട്. അറുമുഖൻ വീട്ടിലേക്ക് പോകുന്നതിനിടെ കണ്ണൻ പൊടുന്നനെ ആക്രമിക്കുകയായിരുന്നു. ഇവർ തമ്മിൽ മുൻപും വാക്കേറ്റം നടന്നിരുന്നു. ഇതിന്റെ പ്രതികാരമായിരുന്നു കൊലപാതകമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുത്തേറ്റ് വീണ അറുമുഖനെ ആദ്യ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം പ്രതിയുടെ വീട്ടുപരിസരത്ത് നിന്നും കണ്ടെടുത്തു. സംഭവത്തിനു ശേഷം പരിക്കേറ്റെന്ന മട്ടിൽ ജില്ലാ ആശുപത്രിയിലെത്തിയ പ്രതിയെ അവിടെ വെച്ചാണ് police കസ്റ്റഡിയിലെടുത്തത്. അറുമുഖന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.
സംഭവസ്ഥലത്ത് പ്രതിയെ തെളിവെടുപ്പിന് എത്തിച്ചെങ്കിലും ജനരോഷം ശക്തമായതോടെ ആദ്യഘട്ടത്തിൽ ഇയാളെ പുറത്തിറക്കാനാകാതെ പോലീസിനെ മടങ്ങേണ്ടി വന്നു. പിന്നീടാണ് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയത്. മരിച്ച അറമുഖൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. 3ഉം 1.5ഉം വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ട്. Town south inspector Shiju Abraham, sub ഇൻസ്പെക്ടർമാരായ A Anoop, C Aishwarya എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. palakkad തച്ചമ്പാറ ഇസാഫ് ഹോസ്പിറ്റലിൽ തീപിടുത്തം. ജീവനക്കാർക്ക് നിസ്സാര പരിക്ക്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിൽ തീപിടുത്തം ജീവനക്കാർ കണ്ടത്. ഹോസ്പിറ്റലിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എക്സ്റേ റൂമിലെ AC-ക്കായിരുന്നു തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കുന്നതിനിടെയായിരുന്നു ആശുപത്രിയിലെ ജീവനക്കാരനായ ഡാനിയൽ വർഗീസ് തീപ്പൊള്ളലിൽ പരിക്കേറ്റത്. ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫയർ എക്സ്റ്റൻഷനുകൾ ഉപയോഗിച്ച് ജീവനക്കാർ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചിരുന്നു. ഹോസ്പിറ്റൽ അധികൃതർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ സുൽഫി ഇബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള senior fire and rescue officer Sajith Mon, fire and rescue officers ആയ Ajeesh, V Suresh Kumar, Prashanth, Nishad, home guard Anilkumar, fire and rescue officer driver Ragil എന്നിവരുടെ സംഘം സ്ഥലത്തെത്തുകയും ഫയർ നിയന്ത്രണ വിധേയമാക്കുകയുമായിരുന്നു. 1 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ഫയർഫോഴ്സ് അറിയിച്ചത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. കൃഷിഭൂമിയുടെ കൃത്യമായ കണക്ക് ലഭിക്കാൻ ഡിജിറ്റൽ സർവേ ആരംഭിച്ചു. palakkad, ആലപ്പുഴ, വയനാട് ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ കണക്കെടുപ്പ്. വർഷങ്ങൾക്ക് മുമ്പെടുത്ത കണക്കുകളാണ് കൃഷിഭവനിലുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാർഷിക പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും ആനുകൂല്യങ്ങൾ നൽകുന്നതും പഴയ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്. മുമ്പുള്ളതിൽ നിന്ന് കൃഷിഭൂമി കുറഞ്ഞതിനാൽ അനർഹർ ആനുകൂല്യങ്ങൾ നേടുന്നത് തടയാനാണ് കണക്കെടുപ്പ് നടത്തുന്നത്. യഥാർത്ഥ കർഷകർക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാൻ കണക്കെടുപ്പ് സഹായകമാകുമെന്ന് കൃഷി വകുപ്പ് അധികൃതർ പറയുന്നു. നെല്ലു സംഭരണം, നാളികേര സംഭരണം, ഉഴവുകൂലി വിതരണം, പച്ചക്കറി താങ്ങുവില പദ്ധതി തുടങ്ങിയവയെല്ലാം കൃഷിഭൂമിയുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ സാധിക്കുമെന്നതാണ് നേട്ടം. ഡിജിറ്റൽ സർവേയിലൂടെ ഓരോ കർഷകന്റെയും കൃഷിഭൂമി അളന്നു തിട്ടപ്പെടുത്തും. വീട്ടുവളപ്പിൽ നിൽക്കുന്ന വിളകളുടേതുൾപ്പെടെ കണക്കെടുക്കും. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള ഖാരിഫ് സീസൺ മഴക്കാല കൃഷി, നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള റാബി സീസൺ മഞ്ഞുകാല കൃഷി, മാർച്ച് മുതൽ മെയ് വരെയുള്ള സൈദ് സീസൺ വേനൽക്കാല കൃഷി തുടങ്ങി മൂന്നായി തരംതിരിച്ചാണ് കണക്കെടുപ്പ്. റാബി സീസണിലേത് ഫെബ്രുവരി 29-നുള്ളിൽ പൂർത്തിയാക്കാനാണ് കൃഷിഭവനുകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. തത്കാലമായി സർവേയർമാരെ നിയന്ത്രിച്ച് അഗ്രി സ്റ്റാക്ക് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് ഡിജിറ്റൽ സർവേ നടക്കുന്നത്. ഒരു കൃഷിയിടം സർവേ ചെയ്യാൻ 10 രൂപയാണ് വേതനം. തുക കുറവായതിനാൽ ആളുകൾ വരാൻ മടിക്കുന്നത് അധികൃതരെ വലയ്ക്കുന്നു. കരാട്ടെ പരിശീലനം ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരളം 2023-24 ജെൻഡർ ഇക്വിറ്റി പദ്ധതിയുടെ ഭാഗമായി 3, 4 ക്ലാസുകളിൽ പെൺകുട്ടികൾക്കുള്ള കരാട്ടെ പരിശീലനം തിരുവിഴാംകുന്ന് GLP സ്കൂളിൽ ആരംഭിച്ചു. വാർഡ് മെമ്പർ ഫസീല ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ M Narayanan master സ്വാഗതം പറയുകയും PTA president Ummer Vayamban അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. അധ്യാപകരായ ഗോവിന്ദൻകുട്ടി, സുജീഷ് എന്നിവർ ആശംസകൾ അറിയിച്ചു. സെൻസായി സേതലവി കോയ പരിശീലനത്തിന് നേതൃത്വം നൽകി. കുട്ടികൾ വളരെയധികം താല്പര്യത്തോടെ കരാട്ടെ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. അയിലൂർ പുത്തൻപാടം പുഴപ്പാലത്തിനു സമീപം വീട്ടുവളപ്പിലാണ് കാട്ടുപന്നിയെ കിണറ്റിൽ വീണ നിലയിൽ കാണപ്പെട്ടത്. വീട്ടുടമ ഉടനെ വനം പഞ്ചായത്ത് വകുപ്പുകളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പന്നികളെ വെടിവെക്കാൻ അധികാരപ്പെടുത്തിയ M Sivadasan Perumankode, P Vijayan Chathamangalam എന്നിവരെ വിളിച്ചു വരുത്തി വെടിവെച്ചു കൊല്ലുകയായിരുന്നു. തിരുവഴിയാട് സെക്ഷൻ ഫോറസ്റ്റ് ജീവനക്കാരും 100-ലേറെ പ്രദേശവാസികളും സ്ഥലത്ത് തടിച്ചുകൂടി. വനം ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ തന്നെ കാട്ടുപന്നിയെ കുഴിച്ചുമൂടി. പ്രദേശത്തെ നെൽപ്പാടങ്ങളിൽ കതിരുതിരന്ന് തുടങ്ങിയതോടെയാണ് കാട്ടുപന്നികളുടെ സാന്നിധ്യം സജീവമായത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പുഴപ്പാലത്തിനടുത്ത് വെച്ച് തിരുവഴിയോട് ക്ഷേത്രത്തിലെ പൂജാരിയെയും കർഷകനായ ഇടശ്ശേരി പറമ്പിലെ ജയരാജനെയും ഇരുചക്ര വാഹനത്തിൽ പോകുമ്പോൾ കാട്ടുപന്നി ഇടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഇരുവരും ദീർഘകാലം ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയ പാതയോരത്തെ വീടുകളിൽ മോഷണം നടത്തുന്നവർ അറസ്റ്റിൽ. മലപ്പുറം തേഞ്ഞിപ്പലം സൈനുദ്ദീൻ, മലപ്പുറം വലിയപറമ്പ ചിറക്കര മുസ്താഖ് എന്നിവരെയാണ് വടക്കഞ്ചേരി police അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് മലപ്പുറം സ്വദേശി മുഹമ്മദ് സിനാനെ ഈ മാസം 14-ന് അറസ്റ്റ് ചെയ്തിരുന്നു. വടക്കഞ്ചേരി മേഖലയിൽ ചുവട്ടുപാടത്തും അണക്കപ്പാറയിലുമാണ് പ്രതികൾ മോഷണം നടത്തിയത്. ചുവട്ടുപാടത്ത് വീട് കുത്തിത്തുറന്ന് 20,000 രൂപയും 10 പവനും കവർന്നിരുന്നു. അണക്കപ്പാറയിൽ 1.5 പവനും 6,000 രൂപയുമാണ് കവർന്നത്.
ഇത്തരത്തിൽ ഇവരുടെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി 60ഓളം കേസുകൾ നിലവിലുണ്ട്. വാടകയ്ക്കെടുത്ത കാറുകളിൽ രാത്രിയെത്തി ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്ന പണവും സ്വർണ്ണാഭരണങ്ങളും കവരുന്ന സംഘത്തിലെ മുഖ്യപ്രതികളാണ് അറസ്റ്റിലായത്. കേരളത്തിൽ ഉടനീളം മോഷണ കേസുകൾ പ്രതിയായ സൈനുദ്ദീൻ ഗൾഫിൽ ജോലിയാണെന്നും മറ്റുമാണ് നാട്ടുകാരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. മോഷ്ടിച്ചു കിട്ടുന്ന പണം കൊണ്ട് ബന്ധുക്കളുടെയും മറ്റും പേരിൽ വീടുകളും സ്ഥലങ്ങളും വാങ്ങിക്കൂട്ടുകയും ആഡംബര ജീവിതം നയിക്കുകയുമാണ് ചെയ്തിരുന്നത്. മിക്ക കളവ് കേസിലും മുസ്താഖും കൂട്ടുപ്രതിയാണ്. Vadakkanchery CI KP Benny, SI Jishmon Varghese, grade SI Santhosh, ASI Devadas, SPO Pratheesh, CPO Babu, crime squad അംഗങ്ങളായ കൃഷ്ണദാസ്, ബ്ലസൻ ജോസ്, യു സൂരജ് ബാബു, ദിലീപ്, റിനു മോഹൻ, വിനു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കട്ടിലിനെ ചൊല്ലി മണ്ണാർക്കാട് നഗരസഭയിൽ ബഹളം. വിവിധ വാർഡുകളിലേക്ക് അനുവദിച്ച കട്ടിലുകളുടെ 20% നഗരസഭാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടതാണ് ബഹളത്തിനിടയാക്കിയത്. നഗരസഭയിലെ പ്രായമായവർക്ക് കട്ടിൽ നൽകുന്ന കാര്യം കൗൺസിലിൽ ചർച്ചയ്ക്ക് വന്നതോടെയാണ് കട്ടിലിനെ ചൊല്ലി നഗരസഭാ അധ്യക്ഷനും CPM Congress കൗൺസിലർമാരും തമ്മിൽ തർക്കം നടന്നത്. ഒരു വാർഡിലേക്ക് 6 വീതം കട്ടിൽ എന്ന കണക്കിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ 20% കട്ടിൽ തനിക്ക് വേണമെന്ന് അധ്യക്ഷൻ C Muhammad Basheer സഭയെ അറിയിച്ചു. അത് പറ്റില്ലെന്ന് കോൺഗ്രസ് അംഗവും സ്ഥിരം സമിതി അധ്യക്ഷനുമായ K Balakrishnan പറഞ്ഞു. സ്റ്റാൻഡിംഗ് കൗൺസിലർ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നപ്പോഴും താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതായി ബാലകൃഷ്ണൻ പറഞ്ഞു. ഇതിനെ CPM കൗൺസിലർമാരായ K Mansoor, Muhammad Ibrahim, CP Pushpanandan, കോൺഗ്രസിലെ അരുൺകുമാർ പാലക്കുറിശി എന്നിവർ പിന്തുണച്ചു. എന്ത് പദ്ധതി നടപ്പാക്കുകയാണെങ്കിലും നിയമപരമായിരിക്കണമെന്ന് CPM parliamentary party നേതാവ് TR സെബാസ്റ്റ്യനും നിലപാടെടുത്തു. വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വിതരണത്തിൽ അധ്യക്ഷനുമായി നിശ്ചിത തുക മാറ്റിവെക്കാമെന്ന് എവിടെയും പറയുന്നില്ലെന്നും തുക തുല്യമായി വീതിക്കുന്നതാണ് ശരിയായ രീതിയെന്നും കൗൺസിലർമാർ പറഞ്ഞു. നിലവിൽ അനുവദിച്ച കട്ടിലുകളുടെ 20% അധ്യക്ഷന് നൽകിയാൽ ഒരു വാർഡിലേക്ക് 5.5 കട്ടിൽ വീതമേ നൽകാൻ കഴിയൂവെന്നും കൗൺസിലർമാർ പറഞ്ഞു. ഇതോടെ അധ്യക്ഷൻ കട്ടിൽ നിന്ന് പിന്മാറി. എല്ലാ വാർഡുകളിലേക്കും 6 കട്ടിലുകൾ വീതം നൽകാൻ തീരുമാനിച്ചു. നഗരത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാനുള്ള കാലുകൾ നാട്ടുന്നതിലുള്ള അനുമതി ദേശീയപാതാ വിഭാഗം അനുമതി നിഷേധിച്ചതായി അധ്യക്ഷൻ കൗൺസിൽ യോഗത്തെ അറിയിച്ചു. 47 ക്യാമറകളും ഇതിനായി കേബിളുകളും സ്ഥാപിക്കുന്നതിന് റോഡരികിൽ 52 കാലുകൾ സ്ഥാപിക്കാനുള്ള അനുമതിക്കാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. നിലവിലെ കേബിൾ TV കേബിളുകൾ പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തിയാൽ 11 കാലുകൾ സ്ഥാപിക്കാനുള്ള അനുമതി മാത്രമേ ആവശ്യമായി വരികയുള്ളൂവെന്നും തുകയിൽ മാറ്റം വരുത്താതെ എസ്റ്റിമേറ്റ് പുതുക്കാനും കൗൺസിൽ തീരുമാനിച്ചു. കാലുകളുടെ എണ്ണവും കേബിളും കുറവ് വരുമ്പോൾ മിച്ചം വരുന്ന തുക ഉപയോഗിച്ച് തോരാപുരം, വടക്കുമണ്ണം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കൂടി ക്യാമറ സ്ഥാപിക്കണമെന്ന് TR Sebastian ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് നായാടിക്കുന്ന് ഗ്രൗണ്ട് നവീകരിക്കാൻ വിവിധ സ്ഥാപനങ്ങളുടെ CSR ഫണ്ടും സ്വകാര്യ വ്യക്തികളുടെ സഹായവും സ്വീകരിക്കാനും തീരുമാനമായി. കുന്തിപ്പുഴയുടെ തീരത്ത് വരുന്നു ഉല്ലാസ കേന്ദ്രം. കുന്തിപ്പുഴയുടെ തീരത്ത് ചരക്കുളമ്പിൽ വിശ്രമ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കാൻ തീരുമാനം. കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. പൂന്തോട്ടം, ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്കായുള്ള കളി ഉപകരണങ്ങളെല്ലാമുള്ള കേന്ദ്രമാണ് വിഭാവനം ചെയ്യുന്നത്. വാഹന പാർക്കിങ്ങിനുള്ള സ്ഥലവും പദ്ധതി പ്രദേശത്തേക്കുള്ള റോഡുമുണ്ട്. കൂടാതെ കുന്തിപ്പുഴയുടെ പ്രകൃതി സൗന്ദര്യവും സന്ദർശകർക്ക് ആസ്വദിക്കാമെന്നതാണ് പ്രത്യേകത. ആദ്യഘട്ടം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വിനിയോഗിച്ച് നിലമൊരുക്കൽ പ്രവൃത്തികൾ ഉടനെ തുടങ്ങും. മഴക്കാലത്തിന് മുമ്പ് ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. 3.5 ഏക്കർ പുറമ്പോക്ക് ഭൂമിയാണ് പദ്ധതിക്കായി കണ്ടെത്തിയത്. ഇവിടെ നേരത്തെ വാതക ശ്മശാനത്തിനായി വിനിയോഗിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് പരിഗണിച്ചിരുന്നുവെങ്കിലും പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. നിർദ്ദിഷ്ട ഭൂമിയിൽ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുകയെന്നത് പഞ്ചായത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് രൂപരേഖ തയ്യാറാക്കി നൽകുകയും ചെയ്തിരുന്നു. 2018 DTPC അധികൃതർ സ്ഥലപരിശോധന നടത്തി. ആ വർഷമുണ്ടായ പ്രളയത്തിൽ ഭൂമിയുടെ കുറച്ച് ഭാഗത്ത് വെള്ളം കയറിയിരുന്നു. ഇതിനാൽ കോടികൾ ചെലവഴിച്ചുള്ള വിശ്രമ ഉല്ലാസ കേന്ദ്രം ഗുണകരമാകില്ലെന്ന തീരുമാനം അറിയിക്കുകയായിരുന്നു. പഞ്ചായത്തിന് പദ്ധതി നടപ്പിലാക്കാനാകുമെന്നും അറിയിച്ചു. ഇതിനിടെ ഓരോ പഞ്ചായത്തിലും ഹാപ്പിനെസ് പാർക്ക് തുടങ്ങണമെന്ന സർക്കാർ നിർദ്ദേശവും വന്നതോടെ വിശ്രമ ഉല്ലാസ കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് അധികൃതർ വേഗത്തിലാക്കി. പാർക്ക് നിർമ്മാണത്തിൽ പ്രദേശവാസികളുടെ സഹകരണം തേടിയും പദ്ധതി സംബന്ധിച്ച് വിശദീകരണം നൽകാനുമായി കഴിഞ്ഞ ദിവസം പ്രദേശത്ത് യോഗം ചേർന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ KPS Payyanadam, വാർഡംഗം ഷമീർ തെക്കേക്കര, റഷീദ് കുമരംപുത്തൂർ, ദേവദാസ് എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ പുത്തനാശയങ്ങളും കണ്ടുപിടുത്തങ്ങളുടെ വിസ്മയ കാഴ്ചകളും ഒരുക്കി IIT Palakkad നടത്തിയ Petrichor Open House Tech Fest 2024 സമാപിച്ചു. സംസ്ഥാന Fire Rescue Service Director General Doctor Sanjeev Patjoshi ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മിഷനായ ഗഗൻയാൻ മിഷന്റെ ഡയറക്ടറായ ആർ ഹട്ടൺ മുഖ്യാതിഥിയായി. പെട്രിക്കോർ ഓപ്പൺ ഹൌസ് കോർഡിനേറ്ററും അസോസിയേറ്റ് പ്രൊഫസറുമായ Doctor Afsal Ahmed, IIT Director Professor A Seshadri Shekhar എന്നിവർ പ്രസംഗിച്ചു. IITയുടെ അത്യാധുനിക ഗവേഷണ പ്രവർത്തനങ്ങളും നൂതന ആശയങ്ങളും പ്രദർശിപ്പിക്കുന്ന വിവിധ വകുപ്പുകൾ സംഘടിപ്പിച്ച സ്റ്റാളുകൾ ശ്രദ്ധേയമായി. ലൈക്കോർ ഉപകരണം ഉപയോഗിച്ച് പ്രകാശ സംശ്ലേഷണം അളക്കൽ, 4 ചക്രങ്ങളുള്ള skid steering outdoor robot, chromatography ഉപയോഗിച്ച് ചീരയുടെ പിഗ്മെന്റ് വേർതിരിക്കൽ, കുർക്കുമിൻ സോളുബിലിറ്റി ടെസ്റ്റ് തുടങ്ങിയ മികവാർന്ന ആശയങ്ങൾ അടങ്ങിയ 13 സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 2023-ലെ ദേശീയ സ്റ്റാർട്ടപ്പ് അവാർഡ് ജേതാക്കളായ അവിനിയ ഇൻഫിനിറ്റി സൊല്യൂഷനും IIT Palakkad technology innovation ഫൗണ്ടേഷനും ചേർന്ന് ഒരുക്കിയ ഉൽപ്പന്ന പ്രദർശനവും വേറിട്ടു നിന്നു. VR gaming, laser tag, robowar, drone clash എന്നിവയും ടെക് ഫെസ്റ്റിൽ പ്രദർശിപ്പിച്ചു. Robotic product design, artificial intelligence, competitive programming, startup തുടങ്ങിയ വിഷയങ്ങളിൽ ശില്പശാലകളും സംഘടിപ്പിച്ചു. ഇതിനൊപ്പം 7 ശില്പശാലകളും 15 സാങ്കേതിക ഇവന്റുകളും 19 സാംസ്കാരിക പരിപാടികളും നടന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും നടത്തി. പെട്രിക്കോർ ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്ന റോബോവാർ, ഡ്രോൺ ഡാഷ് തുടങ്ങിയ സാങ്കേതിക മത്സരങ്ങളും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി വിവിധ കലാപരിപാടികളും നടത്തി. 8 മുതൽ 12 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. ഇനി അല്പം ആരോഗ്യം. പ്രമേഹ രോഗികളിൽ പലർക്കും മധുരത്തോട് അമിത ഇഷ്ടവും ആർത്തിയും തോന്നാറുണ്ട്. നോക്കാം. മധുരം കഴിക്കരുതെന്ന് വിലക്കുള്ളതിനാൽ ഇവർക്ക് മധുരം കഴിക്കാനുള്ള ആവേശം കൂടുകയും ചെയ്യും. ഭക്ഷണമേശയിലോ ബേക്കറികളിലോ ചില്ലലമാരകളിലോ മധുരപലഹാരങ്ങൾ കാണുന്ന സമയത്ത് കഴിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആളുകളും. എന്നാൽ ശരിയായ ഉറക്കം ലഭിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ മധുരപലഹാരങ്ങളോട് ആർത്തി തോന്നുന്നതെന്ന് ജപ്പാനിലെ തുസുബ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ഈ അനാരോഗ്യകരമായ ഭക്ഷണപ്രിയത്തിന് കാരണം ഉറക്കക്കുറവിനെ തുടർന്ന് കണ്ണുകൾ തുടരെ തുടരെ ഇമ ചിമ്മുന്നതാണ്. ഇവർക്ക് കൂടുതൽ പ്രിയം മധുര എണ്ണ പലഹാരങ്ങളോടായിരിക്കും. ഉറക്കം കുറയുമ്പോൾ തലച്ചോറിലെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഭാഗത്തുണ്ടാകുന്ന ചില പ്രത്യേക മാറ്റങ്ങളാണ് ഇതിനിടയാക്കുന്നതെന്നാണ് പഠന സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എലികളെ ഉറങ്ങാൻ അനുവദിക്കാതെ നടത്തിയ പഠനത്തിലാണ് വിദഗ്ധർ ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ആരോഗ്യകരമായ ഉറക്കശീലം വളർത്തിയെടുത്താൽ അമിതമായ മധുരപ്രിയത്തെ മനസ്സിന്റെ നിയന്ത്രണത്തിലാക്കാമെന്നാണ് പഠന സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ ആസ്ഥാനത്തേക്ക് auto taxi tempo drivers union CITU march. തീർത്ഥാടകരുടെ വൻ ഒഴുക്ക്. അയോധ്യയിലേക്കുള്ള ആദ്യ ട്രെയിൻ സർവീസ് റദ്ദാക്കി. മുതലമട മാംഗോ സിറ്റിയിൽ നാലാം തവണയും മാങ്ങ പൂത്തത് കർഷകർക്ക് കനത്ത തിരിച്ചടി. ജാതി സെൻസസ് ഉടൻ ആരംഭിക്കണമെന്ന് കേരള വണിക വൈശ്യ സംഘം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.